കേരളത്തിലെ നമ്പർ വൺ ഗോൾഡ് ബയറായ അച്ചായൻസ് ഗോൾഡിന്റെ പുതിയ ഷോറൂം കട്ടപ്പനയിൽ പ്രവർത്തനം ആരംഭിച്ചു. കട്ടപ്പന വെള്ളയാങ്കുടി റോഡിൽ ടി ജെ കെ ബിൽഡിംഗിലാണ് സ്ഥാപനം പ്രവർത്തനം ആരംഭിച്ചത്. അച്ചായൻസ് ഗോൾഡ് മാനേജിംഗ് ഡയറക്ടർ ടോണി വർക്കിച്ചിനൊപ്പം സിനിമാ താരങ്ങളായ ശ്വേതാ മേനോനും അന്ന രാജനും ചേർന്ന് സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. കേരളത്തിലെ നമ്പർ വൺ ഗോൾഡ് ബയറായ അച്ചായൻസ് ഗോൾഡ് ഇനി കട്ടപ്പനയിലും പ്രവർത്തിക്കും. അച്ചായൻസ് ഗോൾഡ് മാനേജിംഗ് ഡയറക്ടർ ടോണി വർക്കിച്ചനും സിനിമാ താരങ്ങളായ ശ്വേതാ മേനോനും അന്നരാജനും ചേർന്ന് ഷോറൂം നാടിന് സമർപ്പിച്ചു.
ഞാൻ ആദ്യത്തെ ഷോറൂം തുടങ്ങി, രണ്ടായി, മൂന്നായി, നാലായി, അഞ്ചായി. അഞ്ചാവുമ്പോ എന്റെ ജി എമ്മിനോട്, എന്റെ ജനറൽ മാനേജറിനോട് ഞാൻ പറയുമായിരുന്നു, പിന്നെ എന്റെ ഒരു സ്വപ്നമാണ് കട്ടപ്പനയിൽ തുടങ്ങണം. എന്താ കാര്യമെന്നറിയില്ല, കട്ടപ്പന എന്ന് പറയുന്നത് ഒരു പ്രത്യേക സ്ഥലമാണ്, ഒരു വൈബാണ്.
കട്ടപ്പന വെള്ളയാങ്കുടി റോഡിൽ ടി ജെ കെ ബിൽഡിംഗിലാണ് സ്ഥാപനം പ്രവർത്തിക്കുന്നത്. അച്ചായൻസ് ഗോൾഡിന്റെ മുപ്പത്തിരണ്ടാം ഷോറൂമാണ് കട്ടപ്പനയിൽ പ്രവർത്തനം ആരംഭിച്ചതും. ഉദ്ഘാടന ദിവസം നറുക്കെടുപ്പിലൂടെ പത്ത് ഭാഗ്യശാലികൾക്ക് പതിനായിരം രൂപ വീതം ക്യാഷ് പ്രൈസും ഒരുക്കിയിരുന്നു. ഉദ്ഘാടന ചടങ്ങിനോടനുബന്ധിച്ച് പ്രശസ്ത കലാകാരന്മാർ അവതരിപ്പിച്ച ഫ്യൂഷൻ ചെണ്ട, വാട്ടർ ഡ്രം പ്രോഗ്രാംസും നടന്നു. ചടങ്ങിൽ നിരവധി ആളുകളാണ് പങ്കെടുത്തത്. അച്ചായൻസ് ഗോൾഡിന്റെ എല്ലാ ബ്രാഞ്ചുകളിലും എൻ ആർ ഐ ഫെസ്റ്റും ഇതിനോടനുബന്ധിച്ച് ഒരുക്കിയിട്ടുണ്ട്. കൂടാതെ ബാങ്കിൽ പണയത്തിലിരിക്കുന്ന സ്വർണമെടുത്ത് വിൽക്കുവാനും ഷോറൂമുകളിൽ അവസരമൊരുക്കുന്നുണ്ട്. നീണ്ട ഇരുപത്തൊന്ന് വർഷത്തെ സേവന പാരമ്പര്യമാണ് അച്ചായൻസ് ഗോൾഡിനുള്ളത്. Business desk, Idukki vision.